വയനാട് പടിഞ്ഞാറത്തറ കാപ്പുണ്ടിക്കലിൽ നിരന്തര സമര പ്രക്ഷോഭത്തെ തുടർന്ന് അടച്ചുപൂട്ടിയ കേരള സ്റ്റേറ്റ് ബിവറേജസ് കോർപ്പറേഷന്റെ മദ്യവിതരണ വിപണന ഷോപ്പ് കഴിഞ്ഞ ദിവസം വീണ്ടും തുറന്ന് പ്രവർത്തനം ആരംഭിച്ചതിൽ പ്രക്ഷോഭവുമായി മാനന്തവാടി രൂപത കെ സി ബി സി മദ്യവിരുദ്ധ സമിതി നേതൃത്വം. ഇത് സംസ്ഥാന സർക്കാരിന്റെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന മനോഭാവമാണെന്നും ഈ ഔട്ട്ലെറ്റ് പൂട്ടാൻ സർക്കാർ തയ്യാറാകണമെന്നും കെ സി ബി സി മദ്യവിരുദ്ധ സമിതി മാനന്തവാടി രൂപത പ്രസിഡന്റ് രാജു വലിയാറേൽ ഷെക്കെയ്ന ന്യൂസിനോട് പ്രതികരിച്ചു.
മാനന്തവാടി രൂപത കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയും മദ്യനിരോധന സമിതിയും പടിഞ്ഞാറത്തറയിലെ വിവിധ ആദിവാസി ജനസമൂഹവും വിവിധ സന്നദ്ധ സംഘടനകളും ഏതാണ്ട് രണ്ട് വർഷക്കാലം നടത്തിയ സമരത്തിന്റെ ഫലമായി രണ്ടായിരത്തി രണ്ട് വർഷത്തിൽ അടച്ചുപൂട്ടിയ ബീവറേജ് മദ്യഷാപ്പ് വീണ്ടും പടിഞ്ഞാറത്തറയിൽ ആരംഭിക്കുന്നത് തീർത്തും ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഇത് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് തടയുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സർക്കാർ ഇതിൽ നിന്ന് പിൻവലിയണം. എവിടെയൊക്കെ സമരം ചെയ്തോ സമരം ചെയ്ത് പൂട്ടിയിട്ടുള്ള എല്ലാ പ്രദേശങ്ങളിലും സർക്കാർ ബീവറേജ് മദ്യഷാപ്പുകൾ അതേ സ്ഥലത്ത് കൊണ്ട് സ്ഥാപിക്കുക എന്ന് പറയുന്നത് ഈ ജനങ്ങളോടുള്ള വെല്ലുവിളി തന്നെയായിട്ടാണ് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി കാണുന്നത്. അതുകൊണ്ട് സർക്കാർ ഈ പ്രദേശത്ത് സ്ഥാപിച്ച അടച്ചുപൂട്ടിയ മദ്യഷാപ്പ് വീണ്ടും തുറക്കുന്നത് പുനഃപരിശോധിക്കേണ്ടതാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല.